Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പട്ടികജാതി വിഭാഗങ്ങളെ കൊടുങ്ങല്ലൂർ നഗരസഭ ഭരണ നേതൃത്വം അവഗണിക്കുന്നതായി ആരോപിച്ച് ബി ജെ പി പുല്ലൂറ്റ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ചാപ്പാറ സെന്ററിൽ നടന്ന ധർണ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ലോചനൻ അമ്പാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ പാവപ്പെട്ടവർക്ക് ഭവനം നിർമ്മിക്കുന്നതിന് വേണ്ടി സി പി ഐയും സി പി എമ്മും കൂടി ചേർന്ന് ഇങ്ങനെ വഞ്ചിച്ചത്. ഈ സി പി ഐക്കാരെന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചത് കുറച്ച് മാന്യന്മാരാണെന്നാണ് കരുതിയത്. വല്യേട്ടനാണല്ലോ, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ. പക്ഷേ ഭൂലോക കള്ളന്മാരായി സി പി ഐ മാറിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതല്ലേ ഇവിടെ കാണാൻ കഴിയുന്നത്? ഒരു മാന്യതയുള്ളവരുണ്ടായിരുന്നു ആ പാർട്ടിക്കകത്ത്. വെളിയം ഭാർഗവൻ ആശാനെ പോലെയുള്ളവരുണ്ടായിരുന്നു, നമ്മളൊക്കെ ബഹുമാനിക്കുന്നവരാ. പക്ഷേ വി കെ രാജേട്ടന്റെ മണ്ഡലമായ, അല്ലെ, വി കെ രാജേട്ടന്റെ മകൻ എം എൽ എ ആയ ഈ കൊടുങ്ങല്ലൂരിൽ ഈ പറയുന്ന M L A Shri V R V S Sunilkumar V R സുനിൽകുമാറിന്റെ മൂക്കിന് താഴെയാണ് ഈ കൊടും തീവട്ടിക്കൊള്ള നടന്നത്. സി പി ഐയും ഇവിടുത്തെ എം എൽ എയും ഉൾപ്പെടെ മറുപടി പറയാൻ തയ്യാറാകണം.
Area president O N Jayadevan അധ്യക്ഷനായി. പുരുഷോത്തമൻ, E R Jithesh, Manoj, T S Sajeevan, Nandan master എന്നിവർ സംസാരിച്ചു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.